അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിന് വെച്ചുപിടിപ്പിക്കാനുള്ള ഹൃദയം ലിസി ആശുപത്രിയിൽ എത്തിച്ചു. ഹയാത്ത് ഹെലിപാഡിൽ നിന്ന് റോഡ് മാർഗമാണ് ഹൃദയം ആശുപത്രിയിൽ എത്തിച്ചത്. നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഹൃദയ ശസ്ത്രക്രിയ പുരോഗമിക്കുകയാണ്. ലെബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലെബി, എപ്പോഴാണ് ശസ്ത്രക്രിയ ആരംഭിച്ചത്?
ശ്രുതി, ഏതാണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഹൃദയം ഹയാത്ത് ഹെലിപ്പാഡിൽ നിന്ന് ഹെലിപ്പാഡ് ഗ്രൗണ്ടിൽ നിന്ന് ആംബുലൻസിൽ എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഇവിടെ ഹൃദയം അജിനിലേക്ക് തുന്നിച്ചേർക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ലിസി ആശുപത്രിയിൽ ചെയ്തു വച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടും വൈകാതെ ശസ്ത്രക്രിയ ആരംഭിക്കുകയും ചെയ്തു. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ശസ്ത്രക്രിയ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് മണിക്കൂറാണ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിവരുന്ന സമയം. ഏതായാലും ഇതുവരെ ശസ്ത്ര വിജയകരമായി തന്നെ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് എത്തി അഞ്ച് മിനിറ്റിൽ താഴെ മാത്രമേ സമയമെടുത്തു എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. റോഡെല്ലാം ക്ലിയർ ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഒന്നരയോടുകൂടിയാണ് ഹെലി എയർ ആംബുലൻസിൽ ഐസക്കിന്റെ ഹൃദയം kochi യിലേക്ക് എത്തിച്ചത്. kochi യിലേക്ക് അവിടെ ശസ്ത്രക്രിയ നടത്താൻ ലിസിയിൽ നിന്ന് തന്നെ നാല് ഡോക്ടർമാർ അങ്ങോട്ട് എത്തിയിരുന്നു. അവരാണ് അവിടെ നിന്ന് ഐസക്കിന്റെ ഹൃദയം അടർത്തിയെടുത്ത് എയർ ആംബുലൻസിൽ ഇങ്ങോട്ട് അജിന് പിടിപ്പിക്കാനായി കൊണ്ടുവന്നത്. എറണാകുളം ലിസി ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയൊമ്പതാമത്തെ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ കഴിഞ്ഞ ഏഴാം തീയതിയാണ് ഐസക് ജോർജിന് വാഹനാപകടം കൊട്ടാരക്കരയിൽ വെച്ചുണ്ടാകുന്നത്. അതേ തുടർന്നാണ് ഗുരുതരാവസ്ഥയിലായ ഐസക്കിനെ കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വെന്റിലേറ്റർ സഹായം കൊടുത്തെങ്കിലും ജീവൻ നിലനിർത്താൻ സാധിച്ചില്ല. ഇന്നലെ രാത്രിയോടുകൂടി മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു. അതിനുശേഷമാണ് ഇത്തരത്തിൽ മൃതസഞ്ജീവനിയിൽ മൃതസഞ്ജീവനിയുടെ പട്ടികയിൽ മുന്നിലുണ്ടായിരുന്ന അജിൻ ഏലിയാസിന് ഈ ഹൃദയം നൽകാനുള്ള തീരുമാനം വരുന്നു. ഏറ്റവും ഒരു വൈകാരികമായ നിമിഷം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ശ്രുതി. അവിടെ ഐസക്കിന്റെ ജീവൻ മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ഹോട്ടൽ ഉടമയാണ്. ഈ ഐസക്കിന്റെ ഹൃദയം ഈ വലിയ സങ്കടത്തിനിടയിലും ഈ ഹൃദയം ദാനം ചെയ്യാനുള്ളൊരു തീരുമാനം. കുറെ നാളുകളായി അവയവ മാറ്റം നടക്കുന്നില്ലായിരുന്നു. ഇത്തരത്തിൽ മൃതസഞ്ജീവനിയിലെ പട്ടികയിലുള്ളവരൊക്കെ വലിയ പ്രതിസന്ധിയിലുമായിരുന്നു. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരു അവസരമൊരുക്കിയത് ഇത്തരത്തിൽ ഐസക്കിന്റെ കുടുംബം ആ വളരെ നിർണായകമായ തീരുമാനമെടുത്തതുകൊണ്ടാണ്. ഐസക്കിന്റെ രണ്ട് വൃക്കകളും ലിവറും ഒപ്പം തന്നെ കോർണിയയും ഇതുപോലെ തന്നെ ദാനം ചെയ്യുന്നുണ്ട്. അതേ തുടർന്നാണ് ഹൃദയം മാറ്റിവെക്കാനായി ലിസിയിൽ നിന്ന് ഡോക്ടർമാർ അവിടെ നിന്ന് എത്തുന്നു. രാവിലെ തന്നെ കിംസ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ ആരംഭിക്കുന്നു. ഹൃദയവുമായി ഏറ്റവും ഒട്ടും വൈകാതെ തന്നെ ആ ഹൃദയം ആംബുലൻസിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിക്കുന്നു. അവിടെ നിന്ന് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ടാണ് എയർ ആംബുലൻസ് എറണാകുളത്തേക്ക് വന്നത്. ഏതായാലും ഇപ്പോൾ ഈ ശസ്ത്രക്രിയ എറണാകുളം ലിസി ആശുപത്രിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് രണ്ട് വർഷം മുമ്പാണ് സമാനമായ രീതിയിൽ കിംസ് ആശുപത്രിയിൽ നിന്ന് എയർ ആംബുലൻസിൽ ഒരു ഹൃദയം അന്ന് എറണാകുളത്തേക്ക് കൊണ്ടുവന്നത്. അന്നും എറണാകുളം ലിസി ആശുപത്രിയിൽ ഉണ്ടായിരുന്ന പതിനാറ് വയസ്സുള്ള ഹരിനാരായണനാണ് അന്ന് ക- കന്യാകുമാരി സ്വദേശിയായ ആ, സെൽവൻ ശേഖറിന്റെ ഹൃദയമാണ് അന്ന് മാറ്റിവെച്ചത്. മുപ്പത്തി ആറ് വയസ്സുള്ള സെൽവൻ ഇതുപോലെ തന്നെ ആ, മസ്തിഷ്ക മസ്തിഷ്ക മരണം സംഭവിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അത് ദാനം ചെയ്യാൻ തയ്യാറാവുകയായിരുന്നു. അതേ തുടർന്നാണ് കിംസ് ആശുപത്രിയിൽ നിന്ന് തന്നെ സമാനമായ അതേ സാഹചര്യത്തിൽ അന്ന് ഹൃദയവുമായി എയർ ആംബുലൻസ് കൊച്ചിയിലേക്ക് വന്നത്. ഏതായാലും അതിനെ ആ അതുപോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെ ഇവിടെ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിയിരിക്കുന്നു. ഇപ്പോൾ ആ ഹൃദയ ശസ്ത്രക്രിയ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ലിസി ആശുപത്രിയിൽ. ശ്രുതി.
തീർച്ചയായിട്ടും മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കൊല്ലം സ്വദേശി ഐസക്കിന്റെ ഹൃദയമാണ് അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിന് വെച്ചുപിടിപ്പിക്കുന്നത്. ഹൃദയം ലിസി ആശുപത്രിയിൽ എത്തിച്ച് ഇപ്പോൾ ശസ്ത്രക്രിയ പുരോഗമിക്കുകയാണ്.